ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു Sunday vlog. ഈ ഒരു വ്ളോഗിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ അൺബോക്സിങ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ സൺഡേ അല്ലേ, ഇവിടെ ഇക്കാക്ക് ലീവുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ അന്നത്തെ ദിവസം ട്രാക്ക് ആൻഡ് മാർട്ടിലോട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ എന്തായാലും ഇഷ്ടമാവും, കാരണം അവിടെയുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള കുറേ പ്രോഡക്റ്റുകൾ ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അതൊന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് പറയുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
അപ്പോൾ ദേ ഞാൻ നീറ്റ് ഫസ്റ്റ് തന്നെ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് നഗറ്റ്സ് എടുത്തിട്ട് അതൊന്ന് ഫ്രൈ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് മയണീസും കൂടെ ആക്കിയെടുക്കലാണ്. സൺഡേ പൊതുവേ നല്ലോണം ലേറ്റായിട്ടാണ് കേട്ടോ എണീക്കാറുള്ളത്. അന്നത്തെ ദിവസം അതുപോലെ തന്നെ നല്ലോണം ലേറ്റായിട്ടാണ് എണീറ്റിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ ഇക്കാക്ക് സാറ്റർഡേയും സൺഡേയും ഓഫാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രണ്ട് ദിവസം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ കുറവാണ്. കാരണം ആ ഒരു ടൈമിൽ എണീക്കൂല കേട്ടോ. ഏതായാലും ഓഫറിൽ വിചാരിച്ചിട്ട് നമ്മളെല്ലാവരും നല്ലോണം കിടന്നുറങ്ങും. ഉച്ചക്ക് ലഞ്ചിൻ്റെ ടൈമിലാണ് എണീറ്റ് വരിക. എണീറ്റതിന് ശേഷം ഇതേപോലെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ആക്കും. അല്ലാന്നുണ്ടെങ്കിൽ തലേന്ന് തന്നെ കുക്ക് ചെയ്ത് വെക്കും. ജസ്റ്റ് ചൂടാക്കി കഴിച്ചാൽ മതിയല്ലോ. അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പം അന്നത്തെ ദിവസം ഞാൻ സിമ്പിളായിട്ട് സാൻഡ്വിച്ച്, ബർഗർ എന്ത് വേണമെങ്കിലും വിളിക്കാം, അങ്ങനെ ഒരു ഐറ്റമാണ് കേട്ടോ റെഡിയാക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് നഗറ്റ്സ് ഫ്രൈ ആക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇത് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഒരു സോസ് വേണം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മയോണീസ് ഉണ്ടല്ലോ, അത് കുറച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കെച്ചപ്പ് ഇട്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കെച്ചപ്പൊക്കെ കുറച്ച് മതി, ഒരുപാടൊന്നും വേണ്ട. മയോണീസിലേക്ക് കുറച്ച് കെച്ചപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ചില്ലി ഫ്ലേക്സ് ഉണ്ടല്ലോ, അതും ഒരു നുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പപ്രിക്ക പൗഡറാണ് കേട്ടോ. ഇത് നല്ലൊരു ഫ്ലേവറാണ് ഈ ഒരു ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്താൽ. അപ്പോൾ ഞാൻ അതും കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ സോസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഇതൊക്കെ മൊത്തത്തിലൊന്ന് സെറ്റാക്കി എടുക്കാനും കൂടെ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നഗറ്റ്സ് ഇതേ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നഗറ്റ്സ് അങ്ങനെ വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. ഞാൻ ജസ്റ്റ് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഞാനിങ്ങനെ ഫില്ല് ചെയ്ത് വെച്ച് കൊടുക്കൽ. അപ്പോൾ ഞാനിതേ ഒന്നൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കലാണ് കേട്ടോ.
ഞാൻ പറഞ്ഞ ലാപ്ടോപ്പ് ഇപ്പം എൻ്റെ അടുത്തുണ്ട്. ഇപ്പോൾ സാധനം എന്തെങ്കിലും ഉണ്ടോ ചോദിച്ചു നോക്കാം. പിന്നെ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആഡ് ചെയ്യാൻ പറയാം. പിന്നെ ആ അത് ഞാൻ അയച്ചുതരാം. പക്ഷെ അതല്ല, നിങ്ങൾക്ക് ഷിപ്മെന്റ് ഇപ്പോൾ ഷെഡ്യൂളൊന്നും ആയിട്ടില്ലല്ലോ, ഫ്ലൈറ്റിൻ്റെ ഒന്നും കിട്ടിയില്ലല്ലോ. ശരി ശരി, ആ ഓക്കെ. അല്ലല്ല, നോ പ്രോബ്ലം. ആ ഓക്കെ. ഇതിലിപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അഞ്ചര വരെ കൊടുക്കാൻ വേണ്ടി ഞാൻ മാക്സിമം ശ്രമിക്കാം. പിന്നെ ബാക്കി എത്രയാണെന്ന് ഞാൻ പറയാം.
ആ, അല്ല, ഞാൻ ചോദിക്കണതല്ല. ആ, അങ്ങനെ അങ്ങനെ. ആ, പക്ഷെ എന്താ അറിയോ? അല്ല, ഞാൻ ഞാൻ എനിക്ക് എന്താ എക്സിന്റെ തരത്ത്.
ഇല്ല, ഇത് പൊട്ടിയതുകൊണ്ടാണ് പൊട്ടിയത്.
അങ്ങനെ ഞാനിവിടെ ബാക്കിയുള്ളതും കൂടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റുമാണ്. ആ ഒരു സോസിൻ്റെ ഫ്ലേവറൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അതവിടെ റെഡിയാക്കി. അതിൻ്റെ ഇടയിൽ ഞാൻ നമ്മുടെ ചായയും കൂടെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ അന്നത്തെ ദിവസം ബർഗറിൻ്റെ കൂടെ പാൽ ചായ ആണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ ഇതന്നെ ആയിരുന്നു. പിന്നെ ഇത് ഒരെണ്ണം തന്നെ മതി കേട്ടോ. ഇതൊരെണ്ണം കഴിച്ചാൽ തന്നെ വയറ് നന്നായിട്ട് ഫില്ലാവും, നല്ല ടേസ്റ്റുമാണ്. നഗറ്റ്സ് എപ്പം ഉണ്ടെങ്കിലും നമ്മൾ ഉണ്ടാക്കുന്നൊരു ഐറ്റം കൂടാണ് കേട്ടത്. പിന്നെ ഇത് നഗറ്റ്സ് ഉണ്ടാവണമെന്നില്ല, ചിക്കൻ ജസ്റ്റ് ഫ്രൈ ആക്കിയിട്ടും ഇങ്ങനെ ജസ്റ്റ് ആക്കിയെടുത്താലും നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം എനിക്ക് ചെറിയ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതേ നമ്മൾ തലേന്ന് ഡ്രാഗൺ മാർട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളവിടെ നെസ്റ്റോയിൽ കയറിയിട്ട് രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടോ. അപ്പോൾ അത് നൈറ്റിൽ നല്ലോണം ലേറ്റായിട്ട് എത്തിയതുകൊണ്ട് അത് ഞാൻ പൊട്ടിച്ച് നോക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ജസ്റ്റ് അതൊന്ന് പൊട്ടിക്കാമെന്നുള്ളത്. അപ്പോൾ ഞാൻ ഏതായാലും അന്നത്തെ ദിവസം വീഡിയോ എടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അത് അതും കൂടെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബിരിയാണി പോട്ടാണ് കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് ഇത് ചെക്ക് ചെയ്യാറുണ്ട്, എവിടെയെങ്കിലും ഓഫർ ഉണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ നമ്മളിവിടെ സാറ്റർഡേ നമ്മൾ ഈവനിങ്ങിൽ ഡ്രാഗൺ മാർട്ടിൽ പോയ സമയത്ത് അവിടെ നെസ്റ്റോയിൽ ഈ ഒരു ഐറ്റം ഓഫറിലിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേട്ടോ ഞാനിത് വാങ്ങിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് കേട്ടോ. ഞാൻ അത്യാവശ്യം നല്ല വലുപ്പമുള്ളതായിരുന്നു നോക്കി നടന്നിട്ടുണ്ടായിരുന്നത്. ഇതിൽ നമുക്കൊരു രണ്ട് രണ്ടര കിലോ വരെ റൈസും മസാലയൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ളൊരു ബിരിയാണി പോട്ടാണ്. പിന്നെ ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ടാട്ടോ ഞാൻ വാങ്ങിയത്. എന്താ പാടെന്ന് അറിയില്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ബ്രാൻഡ് യൂസ് ആക്കുന്നത്. പിന്നെ ആ ഒരു പൈസക്ക് അത് വേർത്താണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ കുറച്ചായിട്ട് തിരഞ്ഞെടുക്കുന്നൊരു സാധനമായിരുന്നു കാസറോള്. അതും അവിടെ ഓഫറിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതും ഒരു സെറ്റ് എടുത്തു കേട്ടോ. ഇത് മൂന്നെണ്ണം വരുന്നൊരു സെറ്റാണ്. ഇതിൽ രണ്ട് കളേഴ്സ് അവിടെ അവൈലബിൾ ആയിരുന്നു കേട്ടോ. രണ്ട് കളറും നല്ല ഭംഗിയുണ്ടായിനി. ഒന്ന് നല്ല ഡാർക്ക് ഗ്രീൻ ആയിരുന്നു, പിന്നെ ഒരു ബ്രൗൺ കളറും. ഞാൻ ബ്രൗൺ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ലുക്ക് നോക്കുകയാണെങ്കിലും നല്ലൊരു ഭംഗിയുള്ളൊരു കാസറോള്, പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഭംഗിയുള്ളൊരു കാസറോളാണ്. പിന്നെ ലുക്കൊക്കെ ഓക്കെയാണ്. ഇനി ഇതിൻ്റെ കാര്യം കറക്റ്റായിട്ട് നടക്കുന്നുണ്ടോ എന്നും കൂടെ നോക്കാനുണ്ട്. അത് ഞാൻ യൂസാക്കി നോക്കിയിട്ടില്ല, ഇനി യൂസാക്കി നോക്കിയാലേ ഉള്ളൂ ഒരു സമാധാനം ഉണ്ടാവുക. അപ്പോൾ അതേ ഇതിൽ മൂന്ന് സൈസാണ് കേട്ടോ വരുന്നത്. സ്മോള്, മീഡിയം, ലാർജ് അങ്ങനെയാണ് വരുന്നത്. സ്മോൾ തന്നെ അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് കേട്ടോ. മീഡിയം, ലാർജൊക്കെ അത്യാവശ്യം നല്ല സൈസിലാണ് വരുന്നത്. ഞാനിത് എനിക്ക് മൊത്തത്തിൽ നല്ലോണം ഇഷ്ടമായിട്ടാണ് എടുത്തത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇനി ഇത് യൂസ് ആക്കിയാലേ ഉള്ളൂ വാങ്ങിയതിന് കാര്യമുണ്ടോ എന്നുള്ളത് അറിയുള്ളൂ. ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ കുറേ ആയിട്ട് തപ്പി നടക്കുന്ന ഒരു ഐറ്റമാണ്. ഇത് ഞാൻ കുറേ പേരുടെ വീഡിയോസ് കണ്ടിട്ടാണ് കേട്ടോ ഈ ഒരു പ്രോഡക്റ്റ് എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് സ്ഥലത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, അവിടെ നിന്നൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ ആമസോണിൽ സെർച്ച് ചെയ്ത സമയത്ത് അതിലുണ്ടായിരുന്നു, പക്ഷേ അതിൽ ഭയങ്കര എക്സ്പെൻസീവ് ആയിരുന്നു കേട്ടോ. ആമസോണിലത്തെ റേറ്റ് ഞാനിവിടെ എവിടെയെങ്കിലും സ്ക്രീൻഷോട്ടാക്കി കൊടുക്കാം. ഇതെനിക്ക് ഡ്രാഗൺ മാർട്ടിൽ നിന്നാട്ടോ കിട്ടിയത്. ഇത് ഞാൻ ഏത് ഷോപ്പിൽ നിന്നാണ് വാങ്ങിയെന്നുള്ളതൊക്കെ ഞാൻ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് പല കാര്യത്തിനും യൂസ് ആക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ക്യൂട്ടായിട്ടുള്ള പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ ഒന്ന് ജസ്റ്റ് അൺബോക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മളെല്ലാവരും പെട്ടെന്ന് തന്നെ റെഡിയാകാൻ വേണ്ടി നിന്നിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മൾ റെഡിയായിട്ട് നമ്മൾ അന്നത്തെ ദിവസം നമ്മൾ പോകുന്നത് ഡ്രാഗൺ മാർട്ടിലോട്ട് തന്നെയാണ് കേട്ടോ. കാരണം നമ്മൾ സാറ്റർഡേ പോയത് ഡ്രാഗൺ മാർട്ട് ടൂവിലേക്കായിരുന്നു. സൺഡേ നമ്മൾ പോകുന്നത് ഡ്രാഗൺ മാർട്ട് വണ്ണിലേക്കാണ് കേട്ടോ. ഡ്രാഗൺ മാർട്ടിൽ പോയ ആളുകൾക്ക് അറിയണ്ടാവും, അത്യാവശ്യം ഒരുപാട് കാണാനുണ്ട് കേട്ടോ. അവിടെ ഒരുപാട് ഷോപ്പുകളുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് നടക്കാനുള്ളത് കൊണ്ട് രണ്ടും കൂടെ ഒരു ദിവസം കവർ ചെയ്യൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ രണ്ട് ദിവസമായിട്ട് അത് മൊത്തത്തിൽ കണ്ടു തീർത്തിട്ടുള്ളത്.
നമ്മൾ കയറിയിട്ടുള്ള ആ ഒരു ഏരിയയിൽ രണ്ട് സൈഡിലും മൊത്തത്തിൽ കയറുന്ന ഭാഗത്ത് തന്നെയായിട്ട് ലൈറ്റിൻ്റെ ഷോപ്പായിരുന്നു കേട്ടോ. അതൊക്കെ കൂടെ കണ്ടപ്പം വീഡിയോ എടുക്കാനൊക്കെ ഞാൻ മറന്നുപോയി. ചെറുതായിട്ട് ഷൂട്ട് ചെയ്തിട്ടുള്ള ക്ലിപ്പാട്ടോ അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അത്രയും ഒരുപാട് നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല ഭംഗിയുള്ള ലൈറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ നിന്നാൽ തീരൂല കേട്ടോ. അത്രയും ഒരുപാട് ഷോപ്പും ഉണ്ട്, കളക്ഷൻസും ഉണ്ട്. പിന്നെ റേറ്റ് നോക്കുകയാണെങ്കിലും നാട്ടിലത്തേനെക്കാട്ടി നല്ല കുറവായിട്ട് തോന്നി കേട്ടോ. നമ്മൾ നാട്ടിൽ നമ്മളെ വീട്ടിലേക്ക് വേണ്ടിയിട്ട് ഇങ്ങനത്തെ ലൈറ്റ്സൊക്കെ വാങ്ങിയതുകൊണ്ട് അത് വെച്ച് കമ്പയർ ചെയ്തപ്പം ഇവിടുത്തെ റേറ്റ് നല്ല റേറ്റായിട്ട് തോന്നി. പിന്നെ ഇതേ ലൈറ്റിൻ്റെ സെക്ഷനിൽ നിന്ന് കുറച്ച് നടന്നപ്പോഴാട്ടോ ഈ ഒരു ഷോപ്പ് കണ്ടത്. ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉള്ള ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ അവിടെ. അതൊക്കെ ഞാൻ ഈ ഒരു വീഡിയോൻ്റെ ഇടയിൽ ഇടയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ അങ്ങനത്തെ ഷോപ്പുകളൊക്കെ. പിന്നെ ആ ഒരു ഷോപ്പിൽ നിന്ന് കുറച്ച് നടന്നതിന് ശേഷം നമുക്കിതേ ഇങ്ങനെ നടക്കുന്നതിൻ്റെ ഇടയിൽ ഈ ഒരു ഷോപ്പിൽ നിന്ന് നമുക്ക് അറബിക് സ്വീറ്റ്സ് ഉണ്ടല്ലോ, അത് അവർ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നപ്പം നമുക്ക് നല്ലോണം ഇഷ്ടമായിട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് കുറച്ച് ബോക്സ് അറബിക് സ്വീറ്റ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ചിന്നോ, ആ ഡ്രോറിലുള്ള ആ ചോക്ലേറ്റിന്റെ അടുത്തോ.
അങ്ങനെ നമ്മൾ ആ ഒരു അറബിക് സ്വീറ്റ്സൊക്കെ വാങ്ങിയിട്ട് പിന്നെ കുറച്ചധികം മുന്നോട്ട് നടന്നപ്പോഴാട്ടോ ഈ ഒരു ഷോപ്പ് കണ്ടത്. അതിൻ്റെ ഇടയിൽ നമ്മൾ വേറെയും കുറേ ഷോപ്പിലൊക്കെ കയറിയിട്ടോ. പിന്നെ അതൊന്നും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുത്തിട്ടില്ല. ഈ ഒരു ഷോപ്പിൽ നല്ല അടിപൊളി ക്യൂട്ടായിട്ടുള്ള കുറേ കാര്യങ്ങൾ കണ്ടപ്പം ജസ്റ്റ് വീഡിയോ അങ്ങനെ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. നല്ല അടിപൊളി പ്ലേറ്റ്സും അതുപോലെ തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരുപാട് പ്രോഡക്റ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു ഷോപ്പിൽ. പിന്നെ ഈ ഒരു സെയിം ഷോപ്പ് തന്നെ ഡ്രാഗമാർട്ട് ടൂലും വരുന്നുണ്ട്. അവിടെ നമ്മൾ തലേ ദിവസം പോയി എന്ന് പറഞ്ഞല്ലോ. അപ്പം നമ്മൾ പോയ സമയത്ത് അവർ ഈ ഒരു സെയിം ഷോപ്പിൽ അവിടുന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ കയറിയ സമയത്തും ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ഞാൻ ഈ ഒരു വീഡിയോൻ്റെ ലാസ്റ്റ് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ ഏകദേശം പ്രോഡക്റ്റുകളൊക്കെ സെയിം ആയിരുന്നു. പിന്നെ അവിടെ ഒന്നും കൂടെ കൂടുതലായിട്ട് തോന്നിയത് ഒരുപാട് പ്ലേറ്റിൻ്റെ കളക്ഷൻസ് ഉണ്ട്. ബാക്കിയൊക്കെ ഇവിടെയുള്ള പോലെ തന്നെ സെയിം പ്രോഡക്റ്റ് തന്നെ കേട്ടോ അവിടെ തോന്നിയിട്ടുള്ളത്. പിന്നെ എനിക്ക് ഈ ഒരു ഷോപ്പിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള പ്രോഡക്റ്റ് ഇതാണ് കേട്ടോ. കാസ്റ്റ് അയണിൽ വരുന്ന നമുക്ക് ഗ്യാസ് മേലൊക്കെ വെച്ചിട്ട് ചായ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഇങ്ങനത്തെ ഒരു കെറ്റിലാണ്. അതിൻ്റെ ഒരുപാട് കളക്ഷൻസ് അവിടെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട് അവിടെ. പിന്നെ ഇതിൻ്റെയൊക്കെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഫോർട്ടി ഫൈവ് മുതലാണ്. ഫോർട്ടി ഫൈവ് മുതൽ ഹൺഡ്രഡ് വരെ വരുന്നുണ്ട്. റേറ്റ് വ്യത്യാസം വരുന്നത് അതിൻ്റെ സൈസ് അനുസരിച്ചാണ് കേട്ടോ. ചെറിയതൊക്കെ വരുന്നുണ്ട്, അതിനാണ് ഫോർട്ടി ഫൈവ് വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളതൊക്കെ വരുമ്പം ഹൺഡ്രഡൊക്കെ ആവുന്നുണ്ട് കേട്ടോ. പിന്നെ അത് പോരാത്തതിന് വേറെയും കുറേ കാസ്റ്റ് അയണിൻ്റെ കുറേ പാനും പിന്നെ ചെറിയ ചെറിയ ചട്ടികളും അങ്ങനത്തെ ഒരുപാട് നല്ല ക്യൂട്ടായിട്ട് തോന്നുന്ന വേറെയും കുറേ പ്രോഡക്റ്റുകളുണ്ട്. പിന്നെ ഒരുപാട് വുഡൻ്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. വുഡൻ ട്രേൻ്റെ കളക്ഷൻസ് വരുന്നുണ്ട്. അതിൽ ഒരുപാട് ഡിഫറെൻറ്റ് മോഡലുകൾ അവിടെ വരുന്നുണ്ട്. പിന്നെ അതൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ റേറ്റ് വെച്ച് നോക്കുമ്പോൾ എനിക്ക് കുറച്ച് അധികമാണെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ വേറെയും ഷോപ്പിൽ ഈ വുഡൻ്റെ ഐറ്റംസൊക്കെ നോക്കിയ സമയത്ത് ചീപ്പ് റേറ്റിൽ കിട്ടാനായിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇങ്ങനത്തെ ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ അവിടെ. ഇങ്ങനത്തെ കുറേ items കിട്ടുന്ന ഇതൊക്കെ ഞാൻ നാട്ടിൽ ഒരുപാട് ഷോപ്പിൽ തപ്പി നടന്ന ഐറ്റംസാണ്. അതൊക്കെ ഇവിടെ അതിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള മോഡലുകളും അതുപോലെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് കളേഴ്സിലും എല്ലാത്തിലും ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അങ്ങനത്തെ ഐറ്റംസൊക്കെ ഡ്രാഗൺ മാർട്ടിൽ വന്നാൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ നമുക്ക് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഈ ഒരു ഡ്രാഗൺ മാർട്ടിൽ വന്നാൽ കാണാനായിട്ട് ഒരുപാടുണ്ടെങ്കിലും നടക്കാനും ഒരുപാടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അത് സനുവൊക്കെ നടന്ന് നടന്ന് കുഴങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവൻ ഉറങ്ങിപ്പോയിട്ടോ. പിന്നെ നമ്മൾ തിരിച്ച് നടക്കുന്ന സമയത്ത് മക്ഡൊണാൾഡ്സ് കണ്ടപ്പം അവിടെ ഒന്ന് കയറിട്ടോ. ഇവിടെ നമ്മൾ കയറാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ മൂന്നാല് പേരെ വീഡിയോസിൽ കണ്ടിട്ടുണ്ട്, മക്ഡൊണാൾഡ്സിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് ബർഗർ കിട്ടും എന്നുള്ളത്. ബർഗറോ അല്ലാന്നുണ്ടെങ്കിൽ ഐസ്ക്രീമോ കിട്ടും എന്നുള്ളത്. അപ്പോൾ അത് കിട്ടുമെന്നില്ല എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു ക്യു ആർ കോഡ് വരും കേട്ടോ. ആ ക്യു ആർ കോഡ് കാണിച്ചു കൊടുത്ത സമയത്ത് നമുക്ക് ആ ഒരു ബർഗർ ആ വീഡിയോയിൽ പറഞ്ഞ പോലെ ഫ്രീ ആയിട്ട് കിട്ടിട്ടോ. അങ്ങനെ നമ്മൾ ബർഗറൊക്കെ കഴിച്ചിട്ട് കുറച്ച് ടൈം കാല് വേദനയായപ്പോൾ നമ്മൾ അവിടെ തന്നെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ നമ്മൾ നേരത്തെ വാങ്ങിയിട്ടുള്ള അറബിക് സ്വീറ്റ്സ് ഉണ്ടല്ലോ, അതൊന്നും കുറച്ച് കഴിച്ചു കേട്ടോ. പിന്നെ അത് കഴിച്ചിട്ട് നമ്മൾ കുറച്ച് ടൈം അവിടെ ഇരുന്നിട്ടാണ് അവിടെ നിന്ന് എണീച്ചിട്ടുണ്ടായിരുന്നത്. കാരണം കാല് നല്ല വേദന ഉണ്ടേനു. ഇരുന്നപ്പോൾ പിന്നെ എണീക്കാനായിട്ട് തോന്നിയില്ല. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ പറഞ്ഞല്ലോ, തലേന്ന് നമ്മൾ ഡ്രാഗൺ മാർട്ട് പോയി എന്നുള്ളത്, ഡ്രാഗൺ മാർട്ട് ടൂവിൽ ആ ഒരു സമയത്ത് ഷൂട്ട് ചെയ്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അവിടേക്കും നമ്മൾ കയറിയ സമയത്ത് ഒരുപാട് ലൈറ്റിൻ്റെ ഷോപ്പായിരുന്നു ഫ്രണ്ടിലായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് കുറച്ച് നടന്നപ്പോഴാട്ടോ ഈ ഒരു ഷോപ്പ് കണ്ടത്. ഈ ഒരു ഷോപ്പ് നമ്മൾ ഡ്രാഗൺ മാർട്ട് വണ്ണിൽ കണ്ടില്ലേ, അങ്ങനത്തെ കുറേ items കിട്ടുന്ന ഷോപ്പ് തന്നെയാണ് കേട്ടോ. ഇപ്പോഴത്തെ മോഡലിലുള്ള ഇപ്പോഴത്തെ Trending ആയിട്ട് കളിക്കുന്ന കുറേ സെറാമിക് സെറാമിക് പോട്ടുകളും അതുപോലെ തന്നെ ആ ഒരു പാമ്പസ് ഗ്ലാസ്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കിട്ടുന്ന ഷോപ്പാണ് കേട്ടത്. അതിൻ്റെയൊക്കെ ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളക്ഷൻസും ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സും അവിടെ അവൈലബിൾ ആണ്. ഇപ്പം ഭയങ്കര Trending ആണ് ഇങ്ങനത്തെ കുറേ പോട്ട്സും കാര്യങ്ങളൊക്കെ. അപ്പം അതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇപ്പം യു എയിലുള്ളവർ എന്താ പറയുക, നാട്ടിലേക്കൊക്കെ പോകുന്ന സമയത്ത് ഇവിടുന്ന് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. പിന്നെ നാട്ടിലുള്ളവർക്ക് നിങ്ങളെ കസിൻസ് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരോടൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനത്തെ പ്രോഡക്റ്റൊക്കെ ഡ്രാഗൺ മാർട്ടിൽ കിട്ടുമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞയച്ചാൽ മതി കേട്ടോ. കാരണം അത്രയ്ക്കും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് അവിടെ കേട്ടോ.
എന്ത് രസമാണ് ഓരോന്നും കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ഇൻഷാല്ല നാട്ടിലേക്ക് പോകുമ്പോൾ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞാനൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല. അവിടുന്ന് നാട്ടിലേക്ക് പോകുന്ന സമയത്ത് വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങനത്തെ കുറേ പ്രോഡക്റ്റുകൾ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഈ ഒരു സാധനം ഞാൻ ഡ്രാഗൺ മാർട്ടിൽ നിന്നാണ് വാങ്ങിയത് എന്നുള്ളത്. ഞാൻ വാങ്ങിയതിൻ്റെ വേറൊരു മോഡലാണ് കേട്ടോ അത്. ഞാനിത് ഇതാണ് വാങ്ങിയിട്ടുള്ളത്. അതെനിക്ക് ഈ ഒരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ദേ ഈ ഒരു ഷോപ്പ് നമ്മൾ ഡ്രാഗൺ മാർട്ടിൽ വണ്ണിൽ കയറിയിട്ടുള്ള ആ ഒരു സെയിം ഷോപ്പ് തന്നെയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ല ആ ഒരു ഷോപ്പ് ഇവിടെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇവിടെ ആയിരുന്നു കേട്ടോ ഫസ്റ്റ് തന്നെ കയറിയിട്ടുണ്ടായിരുന്നു. കയറിയ സമയത്ത് എനിക്ക് ഇഷ്ടമായപ്പം ഷൂട്ട് ചെയ്ത വീഡിയോ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തെന്നേ ഉള്ളൂ. ഇവിടെയും അവിടെ കണ്ടതുപോലെ ഒരുപാട് ആ ഒരു കാസ്റ്റ് അയണിൻ്റെ കെറ്റലിൻ്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്ന സാധനങ്ങൾ ഇതൊക്കെ ആയിരുന്നു. പിന്നെ റേറ്റും അവിടുത്തെ പോലെ സെയിം തന്നെ കേട്ടോ. ഫോർട്ടി ഫൈവ് മുതലാണ് ഇവിടെയും സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സൈസിനനുസരിച്ചാണ് റേറ്റിന് വ്യത്യാസം വരുന്നത്. പിന്നെ ഈ ഒരു ഡ്രാഗൺ മാർട്ട് ടൂവിലെ നെസ്റ്റോന്നാണ് കേട്ടോ ഞാൻ രാവിലെ അൺബോക്സ് ചെയ്തിട്ടുള്ള ആ ഒരു ബിരിയാണി പോട്ടും കാസറോളൊക്കെ വാങ്ങിയിട്ടുള്ളത്. പിന്നെ അതൊന്നും പർച്ചേസ് ചെയ്യുന്ന വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വിട്ടുപോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇൻഷാല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.